ഇന്ത്യൻ എയർഫോഴ്സിന്റെ ഗ്രൂപ്പ് എക്സിലേക്ക്, അതായത് അഗ്നിവീർ പോസ്റ്റിലേക്കുള്ള അപേക്ഷ, സയൻസ് സബ്ജക്റ്റ് ഉള്ളവരുടെ കാര്യമാണ് കേട്ടോ പറയുന്നത്. അവരുടെ നോട്ടിഫിക്കേഷൻ വന്നതും ഇതുകൂടാതെ മറ്റുള്ളതും വന്നിട്ടുണ്ടായിരുന്നു. എന്നിരുന്നാലും ഗ്രൂപ്പ് എക്സിന്റെ നോട്ടിഫിക്കേഷൻ വന്ന കാര്യവും നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ പി ഡി എഫ് നമ്മൾ ക്രിയേറ്റ് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഓൾമോസ്റ്റ് അതിന്റെ കാര്യങ്ങൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. മുൻപ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഇന്ത്യൻ ആർമീന്റെ ഒക്കെ പി ഡി എഫ് ക്രിയേറ്റ് ചെയ്ത് അത് വാങ്ങി പഠിച്ചവരുടെ ഒപ്പീനിയനും കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾ സ്ക്രീനിൽ കാണുന്നത്. ഇത് കൂടാതെ മറ്റൊരുപാട് ഒപ്പീനിയൻസ് ഉണ്ട്. ഞാൻ ഞാൻ പെട്ടെന്ന് ക്രിയേറ്റ് ചെയ്തത് മാത്രം ഇവിടെ ഡിസ്പ്ലേയിൽ നിങ്ങളെ കാണിച്ചെന്നേ ഉള്ളൂ. ഒരുപാട് പേർക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിന്റെയും വേണമെന്ന് പലരും ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇത് കൂടാതെ നമ്മുടെ ഗ്രൂപ്പ് വൈന്റെ ആവശ്യപ്പെടുന്നവരുണ്ട്. പിന്നെ medical assistant, Indian coast guard, അങ്ങനെ ഒരുപാടെണ്ണത്തിന്റെ എല്ലാവരും ആവശ്യപ്പെടുന്നുണ്ടായിരുന്നു. തീർച്ചയായിട്ടും മുന്നോട്ടേക്ക് അത് ചെയ്യുന്നതായിരിക്കും. പ്രധാനമായിട്ടും പറയാനുള്ളത്, ഇത് തന്നെ ക്രിയേറ്റ് ചെയ്യാനായിട്ട് ഏകദേശം ഒരു മാസത്തിന്റെ അടുത്ത് ഇപ്പോൾ ടൈം എടുത്തിട്ടുണ്ട്. കാരണം അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ആഡ് ചെയ്ത് വരുന്നത്. അപ്പോൾ അതിന് അത്യാവശ്യം സമയം എടുക്കുന്നത് തന്നെയാണ്. എന്തായാലും നമ്മുടെ പി ഡി എഫ് റെഡി ആയിട്ടുണ്ട്. ഇതെന്ന് പറയുന്നത് അതിന്റെ ഒരു ഔട്ട്ലുക്ക് മാത്രം കാണിക്കുന്ന, നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. സിലബസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് ഇംഗ്ലീഷ് ഉണ്ട്. ഇംഗ്ലീഷിൽ ഇരുപത് ക്വസ്റ്റ്യൻസ് ആണ് വരിക. അവിടെ നമ്മൾ അമ്പത് ക്വസ്റ്റ്യൻസ് പി ഡി എഫിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഫിസിക്സ് ഇരുപത്തഞ്ച് ക്വസ്റ്റ്യൻസ് ഉണ്ട്. പി ഡി എഫിൽ നമ്മൾ നൂറ് ക്വസ്റ്റ്യൻസ് ആഡ് ചെയ്തിട്ടുണ്ട്. മാത്സ് നിന്നും ഏകദേശം ഇരുപത്തഞ്ച് ക്വസ്റ്റ്യൻസ് ഉണ്ട്. നമ്മൾ പി ഡി എഫിൽ നൂറ് ക്വസ്റ്റ്യൻസ് ആഡ് ചെയ്തിട്ടുണ്ട്.
നമ്മുടെ പി ഡി എഫിൽ അങ്ങനെ ഏകദേശം ഇരുന്നൂറ്റി അമ്പതോളം പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ, ഇരുന്നൂറല്ല ഇരുന്നൂറ്റി അമ്പതോളം പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ് ആഡ് ചെയ്തിട്ടുള്ളത്.
പിന്നെ ഈ ഒരു എക്സാമിന്റെ പാറ്റേണും കാര്യങ്ങളൊക്കെ ഈ ഒരു പി ഡി എഫിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇത് ഇതിന്റെ കൂടെ നമ്മൾ നൽകുന്ന പി ഡി എഫിന്റെ കൂടെ അഡീഷണൽ ആയിട്ട് തരുന്ന ഒരു പി ഡി എഫ് ആണ്. സോ അതിൽ തന്നെ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള സിലബസും കാര്യങ്ങളും എല്ലാം തന്നെ കൊടുത്തിട്ടുമുണ്ട്. എന്തായാലും നമുക്ക് പി ഡി എഫും കൂടി ചെക്ക് ചെയ്യാവുന്നതാണ്. സോ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഇന്ത്യൻ എയർഫോഴ്സിന്റെ ഹൈ ചാൻസ് ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. അഗ്നിവീർ ഗ്രൂപ്പ് എക്സിന്റെ ആണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഗ്രൂപ്പ് വൈന്റെ മെഡിക്കൽ അസിസ്റ്റന്റിന്റെ ഒക്കെ മുന്നോട്ടേക്ക് നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നതായിരിക്കും. പരീക്ഷ അടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിലാണ് ഈ പി ഡി എഫ് നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നത്. തീർച്ചയായിട്ടും അതുപോലെ തന്നെ മറ്റുള്ളതിന്റെയും ക്രിയേറ്റ് ചെയ്യുന്നതായിരിക്കും. കുറച്ചധികം സമയം ആവശ്യമാണെന്നേ ഉള്ളൂ. അത് തന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഉടനെ തന്നെ അത് ക്രിയേറ്റ് ചെയ്ത് നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. ആദ്യം തന്നെ ഇംഗ്ലീഷ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഇതിൽ ആഡ് ചെയ്തിട്ടുള്ളത്. താല്പര്യമുള്ളവർക്ക് ഇപ്പോൾ പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇത് പർച്ചേസ് ചെയ്യാനായിട്ട് ഇംഗ്ലീഷ് ഉണ്ട്. നേരത്തെ നമ്മൾ പറഞ്ഞ സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള എല്ലാ ക്വസ്റ്റ്യൻസും ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് പർച്ചേസ് ചെയ്യാനായിട്ട് താഴെ ഡിസ്ക്രിപ്ഷനിൽ ഞാനൊരു മൊബൈൽ നമ്പറിന്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അവിടെ നിങ്ങൾ മെസ്സേജ് ചെയ്യുക. അതിന് മുൻപായിട്ട് ഇവിടെ കാണുന്ന ഈ ഒരു ക്യു ആർ കോഡിൽ ഏകദേശം സെവൻറ്റി നയൻ റുപ്പീസ് ഇതിന് പേയ്മെൻറ്റ് വരുന്നുണ്ട്. സോ അത് നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്തതിന് ശേഷം ഇതിൽ സ്ക്രീൻഷോട്ട് അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കത് നൽകുന്നതായിരിക്കും. നമ്പർ നേരത്തെ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും ഞാൻ പിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട് ഒരു ലിങ്കായിട്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് മെസ്സേജ് അയച്ചാൽ മതി. ഒരുപാട് പേരത് ചോദിക്കുന്നുണ്ടായിരുന്നു. ബാക്കിയുള്ളത് ഉടനെ ചെയ്യുന്നതായിരിക്കും. അതിനുശേഷം നിങ്ങൾ ഇതുപോലെ തന്നെ അറിയിക്കുന്നതുമായിരിക്കും. പിന്നെ ഒരുപാട് അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ മുന്നിലേക്ക് വരുന്നുണ്ട്. അതും കൃത്യമായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും.